ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാന്തല്ലൂർ സ്ട്രോബെറി തോട്ടമൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് നേരെ പോകുന്നത് ഭ്രമരം സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലത്തോട്ടാണ്. ബ്രഹ്മമണ്ഡലം എന്ന് പറയുന്ന സ്ഥലത്താണ് പോകുന്നത്. അപ്പോൾ കാന്തല്ലൂർ നമ്മൾ വന്നിട്ട് സ്വന്തം വണ്ടിയിലാണ് വരുന്നെങ്കിൽ അവിടെ നിന്ന് വണ്ടി നിർത്തിയിട്ട് ഒരു 15 മിനിറ്റ് നടക്കണം താഴോട്ട്. ജീപ്പ് വരുന്നുണ്ടല്ലേ, ജീപ്പ് മാത്രമേ അതിലെ കൂടെ പോകത്തുള്ളൂ. റോഡ് മോശമാണ്, പിന്നെ കുത്തിറക്കാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ജീപ്പിലൊക്കെ ആണെങ്കിൽ 10 4000 3500 രൂപയൊക്കെയാണ്. പക്ഷേ എല്ലാ സ്ഥലങ്ങളും അവർ കൊണ്ട് കാണിച്ചു തരും വണ്ടിയിൽ. അപ്പം നമുക്ക് നടന്നങ്ങോട്ട് പോവാം. അല്ലു വീട്ടിൽ ഇരിക്കത്തില്ല, എവിടെ പോയാലും എൻ്റെ കൂടെ തന്നെ വരും. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്, അവളെ കൊണ്ട് പോകണം. വെയിലായിരുന്നു നല്ലത്. അങ്ങനെ ഞങ്ങൾ നടന്നതാ ഇവിടെ എത്തിയിട്ടുണ്ട്. എൻട്രി ഫീസ് 20 രൂപയാണ്. 6 to 6 സമയം. അപ്പോൾ ഇവിടുത്തെ കൃഷി എന്ന് പറഞ്ഞാൽ മൊത്തം പുൽത്തൈലമാണ് കേട്ടോ. പുൽത്തൈലവും ഗ്രാൻഡീസൊക്കെയാണ്. കണ്ടവിടെ അങ്ങ് ദൂരെ നല്ലൊരു ഏർമാടം കാണുന്നു. ഇവിടെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളത് ആ ഏർമാടം തന്നെയാണ്, ട്രീ ഹൗസ്. പിന്നെ നടന്ന് ക്ഷീണിച്ചുകൊണ്ട് ഞാനും അല്ലു അവിടെ ഇങ്ങനെ ഇരുന്നു. നല്ല ചൂടായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക്. രാവിലെയോ വൈകിട്ടോ വരുന്നതാണ് നല്ലത്, ക്ലൈമറ്റ് അതുപോലെ ആയിരിക്കും. കാന്തല്ലൂർ ഓരോ സമയത്ത് വരുമ്പോഴും ഓരോ കാഴ്ചകളാണ്. മഞ്ഞുള്ളപ്പോൾ നല്ല മഞ്ഞായിരിക്കും, തണുപ്പായിരിക്കും, സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റില്ല എന്നേ ഉള്ളൂ. ഈ മാർച്ച് ഏപ്രിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്ഥലങ്ങളൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും, അതിൻ്റെ ഭംഗി ആസ്വദിക്കാനും പറ്റും പച്ചപ്പിൻ്റെയൊക്കെ. അപ്പോൾ നടന്ന് ഞങ്ങൾ കുറച്ച് വന്നപ്പോൾ ചെറിയ കടയൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പുൽത്തൈലം എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ പുൽത്തൈലം ഇവിടെ കിട്ടും കേട്ടോ. അതിൽ വരുന്നതൊക്കെ വാങ്ങിക്കാം. 100 ml 150 രൂപയാണ്. ഗ്രാൻഡീസ് തൈലം അത് സെയിം വില തന്നെയാണ്. പിന്നെ തേന് അത് 100 ml ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാന്തല്ലൂർ വെളുത്തുള്ളി ഇതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇവിടെയാണ് ഭ്രമരം സിനിമ ഷൂട്ട് ചെയ്തത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ ഈ മാർച്ച് ഏപ്രിലിൽ മാത്രമേ നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഇത്രയും നല്ലപോലെ ക്ലാരിറ്റിയിൽ കാണാൻ പറ്റത്തുള്ളൂ. അങ്ങേയറ്റം വരെ ഓരോ മലകളായിട്ട് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കുന്ന പോലെ, ശരിക്കും ഒരു ചിത്രം വരച്ച പോലെ ഇല്ലേ നമുക്ക് തോന്നും കാണുമ്പോഴത്തേക്കും. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട് ഇവിടുത്തെ വ്യൂ പോയിന്റ്. അതുപോലെ ഇതൊരു സൂസൈഡ് പോയിന്റ് കൂടിയാണ്. ഭയങ്കര താഴ്ചയുണ്ട് കേട്ടോ ഇവിടുന്ന് നോക്കുമ്പോൾ. അറ്റത്തൊന്നും ആരും പോകാതിരിക്കുക, ഇരിക്കാം നമുക്ക് നല്ല കാറ്റൊക്കെ കൊണ്ട് കുറേ നേരം വർത്തമാനം പറഞ്ഞൊക്കെ ഇരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇവിടുത്തെ കാന്തല്ലൂരിലെ വാട്ടർഫോൾസ് ഒക്കെ കാണാൻ പറ്റും. പിന്നെ ഇറച്ചിൽപ്പാറ വെള്ളച്ചാട്ടം, ആ വെള്ളം താഴോട്ട് പോകുന്നതൊക്കെ മേളിൽ നിന്ന് താഴെ നോക്കിയാൽ കാണത്തില്ല. പക്ഷേ ഈ ബ്രഹ്മമണ്ഡലത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വെള്ളം മേളിൽ നിന്ന് താഴെ പോകുന്നത് ഇവിടെ നിന്ന് കാണാൻ പറ്റും നമുക്ക്. നല്ല വ്യൂ ആണ്. അത് വെട്ടമുണ്ടെങ്കിൽ മാത്രമേ ഇത്രയും വ്യൂ കാണാൻ പറ്റത്തുള്ളൂ. മഞ്ഞൊക്കെ ആണെങ്കിൽ നമുക്കൊന്നും കാണത്തില്ല. ശരിക്കും ആകാശത്തിൻ്റെ താഴെ നമ്മൾ വന്ന പോലെ ഇരിക്കും. ഇതാണ് നമ്മൾ നിൽക്കുന്ന ലാസ്റ്റ് സ്ഥലം തോന്നുന്നു. അത്രയ്ക്കും മനോഹരമാണ് അവിടുത്തെ സ്ഥലങ്ങൾ. നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിന്ന് പതുക്കെ ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ ട്രീ ഹൗസിലോട്ടാണ് കേട്ടോ. അവിടെ ഭയങ്കര തിരക്കായിരുന്നു ട്രീ ഹൗസിൽ. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഇതൊന്ന് സ്ഥലമൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചത്. മൂന്നാർ, marayoor, കാന്തല്ലൂർ അവിടെയൊക്കെ പോകാനായിട്ട് എപ്പോഴും നമുക്ക് സമയങ്ങൾ തിരഞ്ഞെടുക്കുക. വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് സ്ഥലങ്ങൾ കാണാൻ പറ്റും. മഞ്ഞുകാലത്താണെങ്കിൽ നല്ല മഞ്ഞും തണുപ്പുമായിരിക്കും. അങ്ങനത്തെ സമയം നോക്കി പോകുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇതുണ്ടോ എന്ത് തിരക്കാന്നുണ്ടോ. എന്നാൽ ഓഫല്ല, പക്ഷേ ടൂറിസ്റ്റ് സമയമായതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. അപ്പോൾ ഞങ്ങൾ നടന്ന് നേരെ ഏർമാടത്തിലോട്ട് പോവാണ്.
അല്ലുവിന് പേടിയൊന്നുമില്ല കേട്ടോ. അല്ലു ആദ്യം ചാടി കയറുമെന്ന് പറഞ്ഞേക്കുമായിരുന്നു. അവിടെ ക്യൂ ആയിരുന്നു. ക്യൂ ഒക്കെ നിന്നാണ് കയറിപ്പോയത് അകത്തോട്ട്. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ മരത്തിന്. 7 പേർക്ക് ഒരു സമയം മേളിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ, അത്രയേ ഉള്ളൂ ഇതിൻ്റെ കപ്പാസിറ്റി. പക്ഷെ നല്ല ഹൈറ്റിലാണ് ഈ ട്രീ ഹൗസ്. ശരിക്കും വരുന്നവർക്കൊക്കെ ഒരു നല്ല അഡ്വഞ്ചർ ഫീൽ ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. കയറി നമ്മൾ മേളിൽ വന്ന് നിന്ന് കഴിയുമ്പോൾ നല്ല ഒലച്ചിലാണ്, നല്ല കുലുക്കമുണ്ട്. കാറ്റടിക്കുമ്പോഴൊക്കെ പേടിയാവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക്. അപ്പോൾ ഇവിടെ നിന്ന് കാണുന്നത് താഴെ കണ്ട അവിടെ ചെറിയൊരു ഗാർഡനും പുല്ലുമേഞ്ഞൊരു വീടൊക്കെ ഉണ്ട്. അവിടെ ആപ്പിളും പിക്കീസും പ്ലംസൊക്കെ വിൽക്കുന്ന സ്ഥലമാണ്. അവിടെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അവിടെയും തേനും ഞാൻ പറഞ്ഞ പുൽത്തേലൊക്കെ കിട്ടും കേട്ടോ. ഇതുണ്ട് ജീപ്പുകൾ, ഇഷ്ടം പോലെ ജീപ്പ് വന്ന് നടക്കുന്നുണ്ട്. നല്ല ടൂറിസ്റ്റ് സമയമായിരുന്നു കേട്ടോ ഞങ്ങൾ പോയത്. ഒത്തിരി നേരമൊന്നും നമുക്ക് ഈ ട്രീ ഹൗസിൻ്റെ മുകളിൽ നിന്ന് ആസ്വദിക്കാനൊന്നും പറ്റത്തില്ല. കാറ്റാണ്, നല്ല കാറ്റുണ്ട്. അതുപോലെ നല്ല ഒലച്ചിലാണ്, പേടി തോന്നും. അപ്പം ഞങ്ങൾ പെട്ടെന്ന് തന്നെ താഴോട്ട് ഇറങ്ങി കേട്ടോ. ഇപ്രാവശ്യം മാർച്ച് ഏപ്രിൽ മഴ കൂടുതലായതുകൊണ്ട് എല്ലാ സ്ഥലത്തും നല്ല പച്ചപ്പുണ്ട്. അതുപോലെ ഇവിടുത്തെ വെള്ളച്ചാട്ടത്തിലൊക്കെ വെള്ളവും ഉണ്ട്. ചില സമയങ്ങളിലാണ് പെട്ടെന്ന് മഴ പെയ്ത് വെള്ളം നിറഞ്ഞു വെള്ളം ഒഴുകുന്നത്. നേരത്തെ എന്ന് പറയുമ്പോൾ മാർച്ച് ഏപ്രിൽ മഴയില്ലാത്തതുകൊണ്ട് നമുക്ക് വെള്ളമൊന്നും കാണത്തില്ലായിരുന്നു. ഇപ്രാവശ്യം കാന്തല്ലൂരും മറയൂരൊക്കെ വരുന്നവർക്ക് അടിപൊളിയാണ്, നല്ല വെള്ളവും പച്ചപ്പൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് തന്നെ ട്രിപ്പ് പ്ലാൻ ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ബ്ലോഗിൽ കാണാം. Thank you, bye.